മറ്റൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ വീണ്ടും സൗദിയിലേക്ക് പോയിന്ന് സൗദി ബോർഡർ കടക്കണം. എന്തായാലും നമ്മളെ വീട്ടിലൊരാൾ വന്നിട്ടുണ്ട്, ഒരു മാമ വന്നിട്ടുണ്ട്. മാമനെയും കൊണ്ട് സൗദി ബോർഡറിൻ്റെ അപ്പുറം കൊണ്ടുവിടാൻ പോയെന്ന്. അന്നേരം ഞാൻ പറഞ്ഞ് ഞാൻ കൊണ്ടുവിടാം. എന്നോട് ചോദിച്ചു മാമ കൊണ്ടുവിടാൻ പറ്റുമോ? അന്നേരം ഞാൻ കൊണ്ടുവിടാന്ന് പറഞ്ഞ്. എനിക്ക് വിസയുണ്ട്, സൗദി വിസ ഒരു വർഷത്തേക്ക് അന്നേ കിട്ടീനി. പിന്നെ എന്തായാലും ചെറിയൊരു വണ്ടിയായിട്ടാണ് പോകുന്നത്, സണ്ണിയായിട്ടാണ് പോകുന്നത്. എന്തായാലും സൗദി ബോർഡറിൻ്റെ അപ്പുറം കടക്കാൻ പറ്റുമോ നോക്കട്ടെ. കടന്ന് അവരെ കൊണ്ടുവിട്ടിട്ട് വരലാന്ന് ഇന്നത്തെ വീഡിയോ. നമുക്ക് എന്തായാലും കാഴ്ചകൾ കിട്ടുമെന്ന് നമുക്ക് പോകാം. സമയം ഏകദേശം നാല് മണിയായി. അപ്പം നമ്മളെ വണ്ടി തുള്ളി കയറ്റി വെച്ചിട്ടുണ്ട്. അവിടെ കുറേ സാധനമെല്ലാം ഉണ്ട്. അല്ല, ഈ വണ്ടിയിൽ എല്ലാ സാധനവും കൊള്ളുക. നോക്കട്ടെ, കുറേ സാധനമുണ്ട്. ആ സാധനം ഇത് കയറ്റി നോക്കണം. നോക്കാം, ഈ വണ്ടി കൊള്ളുമായിരിക്കും. അപ്പോൾ വണ്ടിയിൽ മൊത്തം സാധനമെല്ലാം വെച്ച് ഇനി അങ്ങോട്ട് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ കഴിയില്ല, വണ്ടിയിൽ ആൾക്കാരുണ്ടാവും. ഇനി പിന്നെ സൗദി ബോർഡർ എത്തിയിട്ടാവും ഇങ്ങോട്ടുള്ള വീഡിയോ എടുക്കാം. വണ്ടിയിൽ ബേക്കിൽ ഡിക്കിൽ കുറേ സാധനം വെച്ചേട്ടാ. വണ്ടി കുറച്ച് ഇരുന്നിട്ടായുള്ളൂ, ചെറിയ വണ്ടി എടുത്തിട്ടാണ് പോകുന്നത്. ആദ്യമായിട്ടാണ്, ആദ്യമായിട്ടല്ല, നമ്മളൊരു ടീഡേ എടുത്തിട്ട് മക്ക മദീനയിൽ വരെ ഞാൻ പോയിന്. ടീഡേ എടുത്തിട്ട് ചെറിയ വണ്ടി. അന്നേരം നോക്കാം, അന്നേരം അവരെ കൊണ്ടുകൂടിയാണ്. അപ്പോൾ നമ്മൾ സൗദിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് അവർ പമ്പിൽ സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ടുണ്ട്. സിദ്ര പോയിട്ട് വരട്ടെ സാധനം വാങ്ങിച്ചിട്ട്. അപ്പോൾ welcome to Saudi Arabia. അപ്പോൾ ഫൈനലി ബോർഡർ കടന്നു. നമ്മൾ എൻ്റെ വണ്ടിയിലുണ്ടായ ആൾക്കാരെ അത് ആ മുമ്പിൽ അങ്ങ് പോകുന്ന പിക്കപ്പിലേക്ക് മാറ്റി അവർ പോയി. ഇനി ഞാൻ എന്തായാലും ഇവിടുന്ന് തിരിച്ചു കൊണ്ടതാണ്. ഇൻഷൂർ എടുത്തിട്ടില്ല ഞാൻ. അവരോട് പറഞ്ഞ് ഞാൻ ഇവിടുന്ന് റൗണ്ട് അടിക്കുന്നത്, അതുകൊണ്ട് ഇൻഷൂർ എടുത്തിട്ടില്ല. ഇനി ആടെയുള്ള ഒരു ഷോപ്പിൽ പോകണം. ആടെ ഒരു കുറച്ച് സൂപ്പർ മാർക്കറ്റ് ഉണ്ട് ആ റൗണ്ട് അബൌട്ടിനടുത്ത്. ആ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് നമുക്ക് നേരെ റിട്ടേൺ ടു ഖത്തർ. അപ്പോൾ വീണ്ടും സൗദിയിലെത്തി. ഈ പ്രാവശ്യം വിസ എടുത്തിട്ട് ഒരു പ്രാവശ്യം സൗദിയിലേക്ക് വന്നിട്ട്, ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം അങ്ങോട്ടാണ് വന്നത് സൗദിയിലേക്ക്. മൂന്നാമത്തെ പ്രാവശ്യം ഇത്. അവിടെ എന്തോ ബ്ലോക്ക് ഉണ്ടല്ലോ, ബ്ലോക്കല്ല, ആടെ അമ്പാന്ന് അവിടെ എന്തോ അറബിയിൽ എഴുതിയിട്ടുണ്ട് സൗദിയാ. അപ്പോൾ സൗദിയിലതാ നമ്മളെ കേരിവാടുള്ള റോണ്ടോപ്പൊട്ടാടെയാണ്. ഇവിടെ ഇഷ്ടംപോലെ ഷോപ്പുകളുണ്ട് കേട്ടോ. ഇവിടുന്ന് കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ട്. പിന്നെ സൗദിയിൽ വന്നിട്ട് ഒരു ചായ കുടിക്കണ്ട വെച്ചിട്ടില്ല എന്ന് പറയണ്ട. അവിടെ എന്തോ ഒരു സ്പെഷ്യൽ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ പിന്നെ ഫുള്ള് ഇംഗ്ലീഷിലൊന്നും എഴുതിയിട്ടില്ല, എല്ലാം അറബിയിൽ മാത്രം എഴുതിന്. അവിടെ എന്തോ സാൻഡ്വിച്ച് ഉണ്ട് തോന്നുന്നു, അത് നമുക്ക് വാങ്ങിക്കാം. അതും വാങ്ങിച്ച് കഴിച്ച് നേരെ ഖത്തറിലേക്ക് വിടാം. പണിയുണ്ട് പോയിട്ട്. അപ്പോൾ ഇവിടെ നിന്നൊരു ഷവർമ വാങ്ങിച്ച് ഒരു ഡ്യൂം വാങ്ങിച്ച് വണ്ടിയിലിരുന്നിട്ട് കുടിക്കാം. വണ്ടിയിലിരുന്ന് അതും കഴിച്ച് ആ ഷോപ്പിൽ നിന്ന് കുറച്ച് ഖത്തറിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ച് നമുക്ക് ഖത്തറിലേക്കാണ് തിരിച്ചു പോവാം. അപ്പോൾ ഒരു ഷോപ്പിൽ കയറി ഇവിടെ എന്താ സാധനങ്ങൾ നമുക്ക് തേനാന്ന് കേട്ടോ.
ഓ, ഒമാൻ അലുവ, മറ്റേ അലുവ ഓരോ തരം അലുവയാന്ന് കേട്ടാ. അടിപൊളി ടേസ്റ്റാ അത്. ഈ സാധനമാണ് വാങ്ങേണ്ടത് നമുക്ക്. പ്രത്യേകിച്ചൊന്നും കാണില്ല. അപ്പുറത്തെ ഷോപ്പിലാണ് എന്തെല്ലോ സാധനം ഉള്ളത്. ഇതെന്തെന്നാ ബോർഡാ? ലുഡോ കളിക്കുന്നതാന്ന് തോന്നുന്നു. ബോർഡ് കണ്ടെന്തോ കളിക്കുന്നേ. ഇതെന്തോ നമ്മൾ നേരെ കളിക്കുന്ന പോലത്തെ നേരെ കളിക്കുന്ന ബോർഡാന്ന് തോന്നുന്നു. കുറേ ഉണ്ടല്ലോ. ഇതാ മടക്കുന്നത്, ഇതാ മടക്കുന്ന ബോർഡ്. അറുപത് ഉറുപ്പ്യാന്ന് കേട്ടാ. നാട്ടിൽ ഏകദേശം ആയിരത്തി മുന്നൂറ് ഉറുപ്പ്യ, ആയിരത്തി നാനൂറ് ഉറുപ്പ്യായി. അതിനും അറുപത്, വലുതിന് എഴുപത്. ആ, ഇതെന്താ വേറെ ടൈപ്പാ? എന്തെല്ലാം ഉണ്ട്, തിരിയുന്നില്ല. ഓഫറൊന്നുമില്ല, വലിയ ഓഫറൊന്നും കാണുന്നില്ലല്ലോ. ഇതെന്നാ ഓഫർ? ഇത് ഓഫർ ഇരുപത് ഉറുപ്പ്യ. അൽമറായി ചോക്ലേറ്റിൻ്റെ ഇത് ഇരുപത് ഉറുപ്പ്യ. ഫൊറോള ഇരുപത് ഉറുപ്പ്യ. സൗദിയിലെ പച്ചക്കറിയും കൂടി കാണാം. ബത്തക്ക ഉണ്ടോ സൗദിയിലെ? ബത്തക്കക്ക് സൗദിയിലെ ബത്തക്ക. ഇതൊന്നും ഇങ്ങനത്തെ ബത്തക്ക, ഒരുമാതിരി നീളം വെച്ച ബത്തക്ക ഏഴ് ഉറുപ്പ്യ കിലോന്. അല്ലോ, ഒരു പീസിന് ഏഴ് ഉറുപ്പ്യ. മനസ്സിലാവുന്നില്ലല്ലോ. നാൽപ്പത്തിനാല് ഉറുപ്പ്യ, ഏഴ് ഉറുപ്പ്യ അല്ലോ കിലോന്. ഈ ഒരു ബത്തക്കക്ക് നാൽപ്പത്തിനാല് ഉറുപ്പ്യ എന്ന് പറയുമ്പോൾ നാട്ടിലെ ആയിരത്തി ഇരുന്നൂറ് ഉറുപ്പ്യോളായില്ലേ. കപ്പക്ക ഇത് മാത്രം വലുതുണ്ട്, ബാക്കിയെല്ലാം കണക്കന്നെ. സൗദി ബത്താസ് അല്ല, ചിലപ്പോൾ സൗദിയിലൊന്നും ഇരിക്കില്ല. മുകളിലും ഉണ്ട് കേട്ടാ, വെറുതെ അല്ല. മുകളിൽ പോയി നോക്കാം, മുകളിലെന്തോ സംഭവമുണ്ട്. അയ്യവാ, ഇതല്ലേ ടെന്റ്. അയ്യവാ, കടന്നുറങ്ങുന്ന കടക്കാ. വലിയ ടെന്റ് ഇതാ. ഇനി തണുപ്പ് വരുമ്പം അടിപൊളി. ചെറിയ പൈസ എന്തെങ്കിലും ഉണ്ടാ നോക്കട്ടെ.
ഗ്യാസ് അടുപ്പ്, അടുപ്പ്, ചെറിയ അടുപ്പുകൾ. ഇതാ ചെറിയ അടുപ്പിനെല്ലാം വിലയുണ്ടല്ലോ, അറുപത് റുപ്യ, അറുപത്തൊമ്പത്. ഇതിനെത്രയാ? നല്ല ഉണ്ടല്ലോ. എന്തെല്ലോ വിധ അടുപ്പുണ്ട് കേട്ടാ. ഇത് അടിപൊളി അടുപ്പ്. അല്ല അല്ലോ, പേടിച്ചു പോയി. അദ്രമാനെ വിളിച്ചിനെ. അമ്പത് റുപ്യ. നല്ല ഉണ്ടല്ലോ. കയ്യിലല്ലേ ഇത് നേരത്തെ ഇട്ടിട്ട്. ഇരുപത്തൊമ്പത് റുപ്യ, എഴുപത്തഞ്ച്, നാൽപ്പത്തഞ്ച്. അയ്യവ, ഇതല്ലേ വേണ്ടത്. ഇതെന്നാ? ഓ, കത്തി തന്നെയാണ്. ഫ്ലാസ്ക് ഇതാ, എല്ലാവിധ ഫ്ലാസ്കും. ഇത് അറബിയുള്ള ഫ്ലാസ്ക്. ഇതെന്നാ ചായ ഇതെല്ലാം തിരിയാൻ വേണ്ടി, ചായയും ഗഹ്വയും തിരിയാൻ വേണ്ടിയിട്ടാണ്. ഗഹ്വ, ചായ, കോഫി. ഇങ്ങോട്ട് കടക്കിയും തന്നെ കാണിയാലെത്തി. അടിപൊളി സാധനം കേട്ടല്ലോ, തനങ്ങാണി. ഓ, ഇത് മൊത്തം സെറ്റാണ് നമ്മുടെ. ഓ, വലിയ പൈസ ഉണ്ട്, അഞ്ഞൂറ് റിയാൽ. ഇരിക്കുന്ന ടെൻറ്റ് വലിയ ടെൻ്റ് അതാ. തണുപ്പിന് പത്ത് ഡിഗ്രി മൈനസിൽ ഉപയോഗിക്കാനും പറ്റും അത്. മന്ത്രിപ്പായി ആ മറ്റേ ടെൻ്റ് ഇതാ, ചെറിയ ടെൻ്റാന്നല്ല, നല്ല ഉണ്ടത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്. നമ്മളെടുത്തുള്ള ടെൻ്റ് ഇതാ. നമ്മളടുത്ത് ഈ ടെൻ്റ് ഉണ്ട് നാട്ടിൽ കൊണ്ടുപോയിട്ട്. ഈ ടെൻ്റ് എത്ര ഇവിടെ റേറ്റ്? നല്ല പൈസ ഉണ്ടാവും കേട്ടോ, ആയിരം ഉറുപ്പ്യൻ്റെ അടുത്തുണ്ടാവും ഇതിന്. ചെറിയ ടെൻ്റ് ഇതാ. ചെറിയ ടെൻറ്റിൻ്റെ മുകളിൽ എൺപത് റിയാൽ. പലവിധം ടെൻറ്റുകളുണ്ട്. മറ്റേ പിരിക്കുന്ന സാധനം ഏതാ? ഇത് അടിപൊളി സാധനമാണ്. ഇത് നമ്മളെടുത്തുണ്ടോന്ന് പഴയത്. തൊണ്ണൂറ്റഞ്ച് റിയാൽ. തൊണ്ണൂറ്റഞ്ച് ഉറുപ്പ്യ വലിയ വിഷയമല്ല. മണലിൽ പോയാൽ ഉറങ്ങാൻ പറ്റിയ സാധനം. ഇല്ലാത്ത സാധനമൊന്നുമില്ല കേട്ടാ. ഇത് നോക്കിയേ, വലിയ സാധനം. മറ്റേ ഇത് ശവായ ഉണ്ടാക്കുന്നതെന്ന് തോന്നുന്നു. അതെന്നാ ശരിയൊന്നുമില്ല. വലിയ വലിയ ഗ്യാസ് അടുപ്പ്, വലിയതാ. ഇതുണ്ടാക്കുന്ന ചിക്കൻ, ചിക്കനാ എന്താണെന്നറിയില്ലേ, അല്ലെങ്കിൽ ഇല്ലേന്നായിരിക്കും. വലിയ സാധനം. ഇതെന്നാ? ഇത് ഒട്ടകത്തിൻ്റെ ആയിരിക്കും എന്തെങ്കിലും കയറും കാര്യങ്ങളെല്ലാം അതേന്ന് തോന്നുന്നു. വെള്ള വെള്ള കാണുമ്പോൾ ഇത് ഒട്ടകത്തിൻ്റെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാ തോന്നുന്നു. എല്ലാം ഉണ്ട് കേട്ടാ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അറബികളെ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്, ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്. വലിയ ഇതാ മജ്ലിസിൽ വെക്കുന്ന ചെറുതിതാ. അടിപൊളി സെറ്റപ്പാക്കി. ഇത് അടിപൊളി, ഇത് അടിപൊളി സാധനമാണ്. നല്ല പൈസ ഉണ്ടാവും.
ബീച്ചിലെല്ലാം കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഇരുന്നിട്ടില്ലേ, കടന്നു കഴിഞ്ഞാലല്ലേ അറിയില്ല. അമ്പത്തഞ്ച് ഉറുപ്പ്യ അടിപൊളിയാണല്ലോ. നല്ല വെള്ളം എടുക്കാൻ പറ്റിയ ടാങ്കാന്നല്ലോ, അമ്പത്തഞ്ച് ഉറുപ്പ്യ. അപ്പോൾ നമ്മൾ സാധനം വാങ്ങിച്ച്, ഇതാണ് സാധനം, വണ്ടിയിലോട്ടെ. അപ്പോൾ നമ്മൾ സാധനം വാങ്ങിച്ച് നമ്മൾ വിടിയെന്ന് സൗദിയിൽ നിന്ന് ഇനി ഖത്തറിലേക്ക്. വെറുതെ സമയം കളഞ്ഞു, കുറേ സമയമായി, പോകാം. അങ്ങോട്ട് U A E, Oman U A E അങ്ങോട്ട്, ഇങ്ങോട്ട് ഖത്തർ. യു ടേൺ അടിച്ച് പോയാൽ സൗദി, നമ്മളെ സൗദി സൽവ ബീച്ച്. ഈ ബീച്ചിന് അപ്പുറത്തേക്ക് ഖത്തർ കാണും കേട്ടാ.
Under the boughs where the shadows play, the wind hums songs at the break of day. Whispering pines, secrets untold.
Finally exit ആയി. ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചത് പെട്ട് പിടിച്ചു വെച്ച്. എന്നോട് പറഞ്ഞ് ഇപ്രാവശ്യം ഇവിടുന്ന് ഇനി മേലാല് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നേരെ സൗദി തന്നെ പോയിട്ട് ഇറക്കിയിട്ട് വരണം. ഞാൻ കുറച്ച് മറ്റേ ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പുക്ക് പുക്ക് മറ്റേ ജീവൻ പോലത്തെ സാധനം, നമ്മളെ ഫ്രണ്ട് പറഞ്ഞിട്ട്. ഞാൻ പത്ത് ബോക്സ് വാങ്ങിച്ചിന് ഒരേപോലത്തെ സാധനം. ഇനി മേലാല് കൊണ്ടുവരരുതെന്ന് പറഞ്ഞ് ഇന്ന് വിട്ട്. അല്ലോ ഓക്കെ. അതിലിടയ്ക്ക് ഞാൻ ഇങ്ങനെ ഗോപ്രോ ഇവിടെ ഓണാക്കി വെച്ചിനേനു. എന്നിട്ട് അതും റിമൂവ് ചെയ്യാൻ പറഞ്ഞല്ലോ. അങ്ങനെ അത് റിമൂവ് ചെയ്ത് പിന്നെ ഇനി ഞാൻ നേരെ പോയെന്ന്. അപ്പം നമ്മൾ ഈ ചെറിയ വണ്ടി എടുത്തിട്ട് ഞാൻ കേട്ടോ സൗദി പോയത്. ഞാൻ തിരിച്ചെത്തി. വണ്ടി കൊടുക്കാനുള്ളതാണ്, എൻ്റെ ഡീറ്റെയിൽസ് പിന്നെ വരാം. ബോർഡറിന്ന് കുറേ സാധനം ഉണ്ടായിട്ട് പോലീസ് പിടിച്ച് കുറേ ഇനി മേലാൽ കൊണ്ടുവരാൻ പാടില്ല എന്നെല്ലാം പറഞ്ഞ്. ഞാൻ പറഞ്ഞു ഓക്കെ. അത് ഒരു ഐറ്റംസ് തന്നെ ഒരു പത്ത് കാർട്ടൂൺ ഞാൻ ആടുന്ന് വാങ്ങിച്ച്. ഇവിടെ വില കൂടുതലാണ്, അവിടെ വില കുറവ്, അതുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. അന്നേരം അതെല്ലാം എല്ലാം കൊടുത്തു റൂമിലെത്തി. അന്നേരം ഇതാണ് ചെറിയ ഇന്നത്തെ കാഴ്ച. നല്ല കാഴ്ചകൾ മാറ്റി വീണ്ടും കാണാം. Bye bye.